ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തിൻ്റെ 9-ാം ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നാം പ്രവേശിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായമാണ് നാം ഇന്ന് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. ഇന്നലെ 7-ാം അധ്യായം പഠിച്ചപ്പോൾ ആദ്യ രക്തസാക്ഷിയായ എസ്തപ്പാനോസിൻ്റെ ജീവിതം, പ്രത്യേകിച്ച് എസ്തപ്പാനോസിൻ്റെ പ്രസംഗവും അവസാനം രക്തസാക്ഷിത്വവും നാം ധ്യാനിച്ചു. ക്ഷമിക്കാനും അനുഗ്രഹിക്കാനും മറക്കാനും കഴിയണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയണം. പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ട് ക്ഷമിക്കാം എന്നല്ല വിചാരിക്കേണ്ടത്, മറിച്ച് ഈ ദിനങ്ങളിൽ തന്നെ ദൈവം അനുവദിക്കുന്ന ചെറിയ ചെറിയ സഹനങ്ങളുണ്ടാകുമ്പോൾ വിട്ടുവീഴ്ച ചെയ്യാൻ, ജീവിത പങ്കാളിയുടെ മുൻപിൽ, മക്കളുടെ മുൻപിൽ, പ്രിയപ്പെട്ടവരുടെ മുൻപിൽ തോറ്റുകൊടുക്കാനുള്ള കൃപയ്ക്കായിട്ട് നാം ശ്രമിക്കണം. ഓർക്കുക, പലർക്കും ക്ഷമിക്കാൻ കഴിയുന്നുണ്ട്, പക്ഷെ മറക്കാൻ കഴിയുന്നില്ല. ആത്മാർത്ഥമായി ക്ഷമിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയും. അപ്പോൾ മറക്കാനുള്ള കൃപയും കിട്ടും. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 21 മുതലുള്ള വചനങ്ങൾ നമുക്ക് പരിചിതമാണ്. 25-ാം വാക്യം വരുമ്പോൾ, നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു വിട്ടുപോളും നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. വേഗം തന്നെ ആരോടെങ്കിലും രമ്യതപ്പെടാനുണ്ടെങ്കിൽ രമ്യതപ്പെടണം, ഇല്ലെങ്കിൽ കാരാഗൃഹം. ആ കാരാഗൃഹം എന്ന് പറയുന്നത് സാത്താൻ്റെ അധികാരമുള്ള സാത്താൻ്റെ ആവാസസ്ഥലമായ കാരാഗൃഹമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലൂടെ കിട്ടിയ ഒരു വലിയ ഉൾക്കാഴ്ച ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. ക്ഷമിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കൃപ നിറയും. ക്ഷമിക്കുന്ന അനുഭവങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാക്കി മാറ്റും. ക്ഷമിക്കാത്ത അനുഭവങ്ങൾ ആസക്തികളായി നമ്മെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും. സാത്താൻ്റെ ആ തടവറയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ദൈവം ഈ കൊച്ചു കൊച്ചു അനുഭവങ്ങൾ ഈ ദിനങ്ങളിൽ തന്നെ തരും. നാം ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നമ്മുടെ വീട്ടിൽ, അല്ലെങ്കിൽ അയൽക്കാരോട്, ആ സന്ദർഭങ്ങളിലൊക്കെ ഹൃദയം കൊണ്ട് ക്ഷമിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓരോ അധ്യായം വായിച്ചു വരുമ്പോഴും ഒരു ചിത്രം ഉണ്ടായിരിക്കുന്നത്, പിന്നീട് ഓരോ അധ്യായവും എന്താണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് നമുക്ക് ഓർക്കാൻ കഴിയും. 1-ാം അധ്യായത്തിൽ മത്തിയാസിനെ തിരഞ്ഞെടുത്തത് നാം ഒന്ന് ഓർത്താൽ മതി. രണ്ടാം അധ്യായത്തിൽ പെന്തക്കുസ്താ സംഭവമാണ് പ്രധാനമായിട്ടും ഉള്ള കാര്യം മാത്രമാണ് ഞാൻ അനുസ്മരിക്കുന്നത്. മൂന്നാം അധ്യായത്തിൽ ഒരു മുടന്തനെ പത്രോസും യോഹന്നാനും കൂടി സുഖപ്പെടുത്തുന്നത്. നാലാം അധ്യായത്തിൽ വിശ്വാസികളുടെ കൂട്ടായ്മ, ആദിമ ക്രൈസ്തവ സമൂഹം എന്ന് ഓർത്താൽ മതി. അഞ്ചാം അധ്യായത്തിൽ അനന്യാസിന്റെയും സഫീറയുടെയും കഥ. ആറാം അധ്യായത്തിൽ 7 ഡീക്കന്മാരെ തിരഞ്ഞെടുക്കുന്നത്. ഏഴാം അധ്യായത്തിൽ ഇന്നലെ നാം വായിച്ചത് എസ്തപ്പാനോസിന്റെ രക്തസാക്ഷിത്വം. ഇന്ന് നമ്മൾ എട്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എട്ടാം അധ്യായത്തിൻ്റെ ആദ്യം സാവൂളിനെ നാം പരിചയപ്പെടുകയാണ്. സാവൂൾ സഭയെ പീഡിപ്പിക്കുന്നു. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. അതായത് സാവൂൾ ഒരു തീക്ഷ്ണതയുള്ള യഹൂദനായിരുന്നു. ഇത് ഫിലിപ്പി ലേഖനം 3-ാം അധ്യായത്തിൽ പൗലോസ് തന്നെ പറയുന്നുണ്ട്, താൻ എങ്ങനെ ഫരിസേയരിൽ ഫരിസേയനായി തീക്ഷ്ണതയോടുകൂടി ജീവിച്ചുവെന്ന്. എന്നിട്ട് വചനം ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാം വായിക്കുന്നത്, വീടുകൾ തോറും കയറിയിറങ്ങി യഹൂദരെ ബന്ധിക്കുവാൻ സാവൂൾ ഓടി നടക്കുകയായിരുന്നു. ഇവിടെ നമ്മുടെ സാവൂള് തെറ്റാണ് ചെയ്യുന്നത് എന്ന് ഇപ്പോൾ നാം വിചാരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ തീഷ്ണത നമ്മുടെ ഉള്ളിലും നിറയാൻ വേണ്ടി നാം പ്രാർത്ഥിക്കണം. ഇനി താഴേക്ക് വരുമ്പോൾ 4-ാമത്തെ വാക്യം മുതൽ സുവിശേഷം സമരിയായിൽ എന്നൊരു ഹെഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ എന്താണ്? ചിതറിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. അവിടെ ഉള്ളിൽ ആത്മാവിൻ്റെ ഒരു തീ ഉണ്ടായിരുന്നു. എൻ്റെ ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും ആത്മാവിൻ്റെ ഒരു തീ നിറയാൻ വേണ്ടി ഈ എളിയ ദാസൻ പ്രാർത്ഥിക്കുന്നു. തീഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ കൊച്ചു കൊച്ചു പ്രേരണകളെ നിങ്ങൾ അവഗണിക്കരുത്. നാം 8-9 ദിവസത്തിലേക്ക് വരികയാണ്. ഒരുപക്ഷെ പ്രഭാതത്തിൽ ചിലരെയെങ്കിലും പരിശുദ്ധാത്മാവ് ഉണർത്തി ഒരു കരുണക്കൊന്ത ചെല്ലുവാൻ പ്രചോദനം തരുമ്പോൾ ഒഴിഞ്ഞു മാറരുത്. ഏതെങ്കിലും ഒരു പ്രത്യേക ഭക്ഷണം ചില ദിവസങ്ങളിൽ വേണ്ട എന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പ്രേരണ തരികയാണെങ്കിൽ അത് ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം. ആരെയെങ്കിലും അനുസരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചാൽ അതിന് തയ്യാറാകണം. അതുകൊണ്ട് ഈ തീഷ്ണത നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വചനം, ഏലിയായോട് ചോദിച്ചു, നീ എന്തു ചെയ്യുന്നു? സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പറ്റിയുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. ഇനി 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഈ ചിതറിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. അവിടെ നമ്മൾ പീലിപ്പോസ് എന്ന ഒരു ഡീക്കനെ കാണുകയാണ്. ഈ പീലിപ്പോസ് എന്താണ്?
അവിടെ അടയാളങ്ങളും അത്ഭുതങ്ങളും ആ പീലിപ്പോസിൻ്റെ ഉള്ളിൽ, അതായത് എസ്തപ്പാനോസിൻ്റെ രക്തസാക്ഷിത്വം കഴിഞ്ഞപ്പോൾ ഇതാ അത് കണ്ട് പിന്മാറുകയല്ല, പീലിപ്പോസ് കൂടുതൽ ജ്വലിക്കുന്ന ഹൃദയത്തോടു കൂടി മുൻപോട്ട് പോവുകയാണ്. അവിടെ അടയാളങ്ങളും അത്ഭുതങ്ങളും ധാരാളം ഉണ്ടാവുകയാണ്. ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാകും. പക്ഷെ അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പിന്നാലെ നമ്മൾ സഞ്ചരിക്കരുത്. മന്ത്രവാദിയായ ശിമയോൻ പോലും ഈ ജീവിക്കുന്ന വചനം കേട്ട് മാനസാന്തരപ്പെട്ടുവെന്ന് നാം ഇവിടെ വായിക്കുന്നുണ്ട്. പക്ഷേ അവസാനം എന്താണ് ഈ ശിമയോൻ ചോദിക്കുന്നുണ്ട്, എന്താണ്? തനിക്കും ഇതുപോലെ പരിശുദ്ധാത്മാവിനെ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അത് അപ്പസ്തല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനത്തിൽ ശിമയോൻ പോലും വിശ്വസിച്ചു എന്നാണ് പറയുന്നത്. കാരണം ബൈബിൾ ദൈവത്തിൻ്റെ വചനം പീലിപ്പോസ് പങ്കുവെക്കുന്നത് കേട്ടപ്പോൾ ഉണ്ടായ മാറ്റമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഇവിടെ ബെഞ്ചമിൻ ബെയ്ലി എന്ന ഒരു വിദേശ മിഷണറി കേരളത്തിൽ വന്ന് ബൈബിൾ തർജ്ജമ ചെയ്യാനായിട്ട് സംസ്കൃതവും ഇംഗ്ലീഷും മലയാളവും അറിയാമായിരുന്ന ചാത്തുമേനോൻ എന്ന ഒരു പണ്ഡിതനെ സമീപിച്ചു. അദ്ദേഹം ആദ്യത്തെ 3 സുവിശേഷങ്ങളും തർജ്ജമ ചെയ്തു. നാലാമത്തെ സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം അദ്ദേഹം വായിക്കുവാൻ തുടങ്ങിയപ്പോൾ പരമ്പരാഗത ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആ ചാത്തുമേനോൻ പറയുകയാണ്, പിന്നീട് പറയുന്നുണ്ട്, ആരോ എന്നെ പിന്തുടരുന്നത് പോലെ തോന്നുന്നു, ആരോ എന്നെ ഫോളോ ചെയ്യുന്നത് പോലെ തോന്നുന്നു. അതേ ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ ഈ ചാത്തുമേനോൻ അവസാനം മാനസാന്തരപ്പെട്ട് വിശ്വാസം സ്വീകരിച്ച കഥയൊക്കെ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും. ഞാനിത് പറഞ്ഞത് ശിമയോന്റെ ഉള്ളിൽ പോലും പീലിപ്പോസിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ഒരു മാനസാന്തരാനുഭവം ഉണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ സമരിയായിൽ വലിയ അത്ഭുതങ്ങൾ നടന്നുവെന്ന് കേട്ടുകൊണ്ട് അങ്ങോട്ട് അയക്കുന്നത്. അവർ 17-ാമത്തെ വാക്യത്തിൽ എന്താണ്, പത്രോസും യോഹന്നാനും അവരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരിൽ നിറയുകയും അവരത് സ്വീകരിക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യ ദിവസമാണോ രണ്ടാമത്തെ ദിവസമാണോ ഒരു anointing of the Holy Spirit, രണ്ടാം ദിവസമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം, ഒരു രണ്ടാം അഭിഷേകം നമുക്ക് വേണമെന്ന് പറയുവാനുള്ള കാരണം അതാണ്. നമ്മുടെ ഉള്ളിൽ നമ്മൾ എത്രമാത്രം ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിച്ചു കൊണ്ടുപോയാലും ഈ രണ്ടാം അഭിഷേകം ഓരോ ദിവസവും കുർബാനയിൽ കിട്ടുന്നതോടൊപ്പം നമുക്ക് ഒരു പ്രത്യേക അനുഭവം കിട്ടാനായിട്ട് ചില അവസരങ്ങളിലൊക്കെ ഒരു എളിമയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയണം. ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു, ബാംഗ്ലൂർ നഗരത്തിൽ ഒരു ദിവസം ഒരു ചെറിയ യാത്രയ്ക്ക് പോയപ്പോൾ അന്ന് അവിടെ സെമിനാരിയിൽ പഠിച്ചിരുന്നൊരു കുട്ടി, അനേകം പേർ നിന്നിരുന്നു. അവൻ ഞാൻ ആത്മീയ പിതാവായിരുന്നത് കൊണ്ട് യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടിയത് കൊണ്ട് ആ തിരക്കുകൾക്കിടയിൽ മുട്ടുകുത്തി ബ്ലസ് മീ ഫാദർ. ചില കുട്ടികൾ അങ്ങനെയുണ്ട്.
ഒരു വൈദികൻ്റെ മുൻപിൽ ശിരസ് നമിച്ച് എന്നെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് പറയുമ്പോൾ അവിടെ ഒരു അഭിഷേകം നിറയും. ഞാനതുകൊണ്ട് എല്ലാ അച്ഛന്മാരുടെ അടുത്ത് പോയി എപ്പോഴും മുട്ടുകുത്താൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്ക് വ്യക്തമായ ചില അടയാളങ്ങളിലൂടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മേൽപ്പെട്ട ശുശ്രൂഷയുടെ അധികാരത്തിൽ ഈ വൈദികന്റെ ശിരസിൽ കരങ്ങൾ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് ഒരു അഭിവന്ദ്യ പിതാവ് എൻ്റെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ സാമുവേൽ മാർ ഐറീനിയസ് പിതാവാണ് അടയാളങ്ങളിലൂടെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞത്. ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഈ രണ്ടാം അഭിഷേകത്തെക്കുറിച്ചുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി 19-ാമത്തെ വാക്യത്തിലാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി ഈ ശിമയോൻ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അതിന് മറുപടി 21-ാമത്തെ വാക്യത്തിൽ പത്രോസ് പറയുന്നുണ്ട്. എന്നാണ് പറഞ്ഞത്? നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല, കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. അപ്പോൾ ശുദ്ധിയുള്ള ഹൃദയത്തോടുകൂടി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വരദാനങ്ങൾക്ക് വേണ്ടിയല്ല, വിശുദ്ധ ജീവിതത്തിന് വേണ്ടി നാം പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് കിട്ടും. ഞാൻ ദർശനവരം കിട്ടുന്നതിന് വേണ്ടി കുറേ നാളുകൾ ഓടി നടന്നു. അവസാനം ആത്മീയ ജീവിതത്തിൽ ഒത്തിരിയേറെ ഉയർന്ന ഒരു വന്യവൈദികൻ പറഞ്ഞു, ഇങ്ങനെയുള്ള വരങ്ങൾക്ക് വേണ്ടി അച്ഛൻ ഒരിക്കലും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, മറിച്ച് ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. എല്ലാവർക്കും അത് ദർശനവരം കിട്ടണമെന്നില്ല. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഉണ്ടായിരിക്കാം, നിങ്ങളത് സന്തോഷത്തോടെ അത് ഉപയോഗിച്ചുകൊള്ളൂ. പക്ഷേ പരിശുദ്ധാത്മാവ് ഏതെങ്കിലും വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ കിട്ടുന്ന ഒരു അവാർഡല്ല, മറിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ദൈവം നമുക്ക് തരുന്ന ഒരു ഇന്ധനമാണ്, ഒരു സമ്മാനമാണ് എന്ന് ഓർമ്മിക്കുക. ആത്യന്തികമായി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്, ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ഹൃദയത്തിൽ നമുക്ക് ഈ 9-ാം ദിവസം ആഗ്രഹിക്കാം. അത് പരിശുദ്ധാത്മാവിനെ കിട്ടാനുള്ള ഒരു പ്രചോദനമായിട്ട് മാറുകയും ചെയ്യും. അതായത് പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ നമ്മുടെ കൺസെൻറ്റും നമ്മുടെ സഹകരണവും നമ്മുടെ സമ്മതവും നമ്മുടെ സഹകരണവും കൺസെൻറ്റും കോഓപ്പറേഷനും എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ ദിവസങ്ങളിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ പരിശുദ്ധാത്മാവ് ചില പ്രേരണകൾ തരും. ആ പ്രേരണയെ പിന്തുടരുക. ചിലപ്പോൾ വളരെ നിസ്സാരമായിരിക്കാം. ഞാനൊരിക്കൽ ഒരു ധ്യാനത്തിൽ പങ്കുവെച്ചതാണ്. ഞാൻ DM സിസ്റ്റേഴ്സിൻ്റെ അവിടെ മാർത്താണ്ഡത്ത് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ ആ കോൺഗ്രിഗേഷൻ്റെ സ്ഥാപക പിതാവിൻ്റെ ഒരു വചനം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തമാശയായിട്ട് പോലും ഒരു നുണ പറയരുത്, തമാശയായിട്ട് പോലും ഒരു നുണ പറയരുത്. അത് അന്നു മുതൽ അക്ഷരം പ്രതി പാലിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. പല സ്ഥലത്തും എൻ്റെ ഇമേജ് നഷ്ടപ്പെട്ടു. പക്ഷേ ഞാനൊരു കൊച്ചു കാര്യം പിന്തുടരുവാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ആത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം നിറഞ്ഞത് ഞാൻ തിരിച്ചറിഞ്ഞു.
നമ്മുടെ നാട്ടിലെ പലപ്പോഴും കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കുട്ടികളെ ശിക്ഷിക്കുമ്പോൾ ഓർമ്മിക്കുക, അവരറിയാതെ ശിക്ഷിക്കപ്പെടുമെന്ന ഭയം കൊണ്ട് നുണ പറഞ്ഞ് ശീലിക്കുന്ന കുട്ടികളുണ്ട്. ഞാൻ വിദേശത്ത് ചെന്നപ്പോൾ കണ്ടു, എൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളുടെ മക്കളൊക്കെയാണ്, കൊച്ചു കുട്ടികളാണ്. ഒരിക്കലും ഒരു നുണ പറയില്ല. കാരണം എന്താണ്? ഒരു നുണ പറഞ്ഞു എന്നോർത്തുകൊണ്ട് അവരെ ശിക്ഷിക്കുകയില്ല. നമ്മൾ സ്നേഹത്തിൻ്റെ തിരുത്തൽ കൊടുത്താൽ നമ്മുടെ കുട്ടികളിലൊക്കെ അഭിഷേകം നിറയും. നാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ബോധപൂർവം നമുക്ക് ആരംഭിക്കാം. ഒരു പാത്രം പായസത്തിന് വേണ്ടി കടിഞ്ഞൂലവകാശം നഷ്ടപ്പെടുത്തിയ ആ ഇസഹാക്കിൻ്റെ അനുഭവത്തിലേക്ക് നമ്മളാരും പോകരുത്. പ്രിയപ്പെട്ടവരെയും, ഇവിടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുവാനും ഏറ്റവും കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി, ഒരുപക്ഷെ ഞാൻ എന്നെ കൊണ്ടിത് പറയിപ്പിച്ചത് നമ്മളുടെ ഒരു കുമ്പസാരത്തിന് വേണ്ടി എല്ലാവരും ഒരുങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആ ഒരുങ്ങുമ്പോഴൊക്കെ ഈ കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകണം. ഈ ദിനങ്ങളിൽ എൻ്റെ ഉള്ളിൽ ഒരു അനുതാപം നിറഞ്ഞ ഒരു സംഭവം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഒരു കുടുംബം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനിച്ച് ഒരിക്കലും സുഖപ്പെടുത്താൻ പോലും കഴിയില്ല എന്ന് വിചാരിച്ചിരുന്ന ഗുരുതരമായ രോഗം പൂർണ്ണ സൗഖ്യം പ്രാപിച്ചുവെന്ന് അവർ സന്തോഷത്തോടെ പങ്കുവെച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ അതേക്കുറിച്ച് അറിയാതെ നേരിയ ഒരു സംശയം, ഇതൊക്കെ സത്യമാണോ എന്നുള്ളൊരു സംശയം കടന്നു വന്നു. അപ്പോഴാണ് ഒരു വചനം പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചത്, പ്രവചനങ്ങളെ നിന്ദിക്കരുത്. ഒരിക്കലും ഇങ്ങനെയുള്ള ശുശ്രൂഷകളെയോ ശുശ്രൂഷകരെയോ നിന്ദിച്ച് മുൻപോട്ട് പോകുമ്പോൾ അതൊക്കെ ആത്മാവിനെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി 8-ാം അധ്യായത്തിൻ്റെ 26 മുതലുള്ള വാക്യങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പീലിപ്പോസും എത്യോപ്യക്കാരനും എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? കർത്താവിൻ്റെ ദൂതൻ പീലിപ്പോസിനോട് പറയുകയാണ്, ഒരു വിജനമായ പാതയിൽ നീ എത്തുക. അതൊരു വിജനമായ പാതയായിരുന്നു. അപ്പോൾ എന്താണ് പ്രയോജനമില്ല എന്ന് നമുക്ക് തോന്നും. പരിശുദ്ധാത്മാവ് പറഞ്ഞപ്പോൾ എന്തിനാണ് ഈ വിജനമായ പാതയിലേക്ക് പോകുന്നത് എന്ന് പോലും ഓർക്കാതെ അയാൾ പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ എന്താണ്, ഒരു ഷണ്ടൻ ഏശയ്യായുടെ പുസ്തകം വായിച്ചുകൊണ്ട് നടക്കുന്നു. അയാൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് പീലിപ്പോസ് ഇയാളോട് പീലിപ്പോസിനോട് പറഞ്ഞു, ആത്മാവ് പറഞ്ഞ എന്താണ്? ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക. അവിടെ ചെന്നപ്പോഴാണ് ഏശയ്യായുടെ വചനം വായിച്ചുകൊണ്ട് ഇയാൾ നടക്കുന്നത് കണ്ടത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദിനങ്ങളിൽ പലവട്ടം ഞാൻ പറഞ്ഞതാണെങ്കിലും ആവർത്തിക്കുന്നു, ദൈവത്തിൻ്റെ വചനം, പ്രത്യേകിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എങ്കിലും നിങ്ങൾ ബോധപൂർവം പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുക. വചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ ഒരു നോട്ടം നമ്മുടെ മേൽ വീഴുകയാണ്. അതുകൊണ്ടാണ് ഈ ഷണ്ടൻ രഥത്തിൽ ഇരുന്നു കൊണ്ട് അവനൊന്നും മനസ്സിലാകുന്നില്ല. അവൻ രാജ്ഞിയുടെ കാര്യവിചാരിപ്പുകാരനാണ്, ഭണ്ഡാര സൂക്ഷിപ്പുകാരനാണ്, ഒന്നും മനസ്സിലാകുന്നില്ല. എങ്കിലും വചനം വായിച്ചപ്പോൾ സ്വർഗത്തിൻ്റെ സ്നേഹം അവൻ്റെ ഉള്ളിലേക്ക് നിറയുകയാണ്. നാം വചനം വായിക്കുമ്പോൾ ദൈവം അത് കാണുന്നുണ്ട്.
2 ദിനവൃത്താന്തം 16:9, തൻ്റെ മുൻപിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്കായി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ കണ്ണുകൾ ഭൂമിയിലുടനീളം പറക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഓർമ്മിക്കുക, കർത്താവിൻ്റെ കണ്ണുകൾ ഭൂമിയിലൂടെ ഇങ്ങനെ പരതി പരതി നടക്കുകയാണ്. നമ്മുടെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാളത്തേക്ക് വേണ്ടി ഇന്ന് 9-ാം അധ്യായം വായിച്ചാൽ, നമ്മളത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാവൂളിൻ്റെ മാനസാന്തരം ഉൾപ്പെടെയുള്ള ആ ഭാഗം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് നിറയും. ദൈവം നമ്മെ നോക്കും. ഒരു വചനം കൂടി ഞാൻ പങ്കുവയ്ക്കാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 48-ാമത്തെ വചനമാണ്. അവിടെ എന്താണ് നഥാനിയേലിനോട് യേശു പറയുകയാണ്, നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് വചനം വായിക്കുക എന്നാണ് അർത്ഥം. നമ്മുടെ ഭാഷയിലൊക്കെ അതൊരു പ്രയോഗമാണ്. അവരുടെ ഭാഷയിൽ പയ്യെ തിന്നാൽ പനയും തിന്നാം, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ അവരുടെ ഒരു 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 പ്രയോഗം, ഒരു യൂസേജ് ആണ് ഈ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുക. അതിൻ്റെ അർത്ഥം എന്നാണ്? വചനം വായിക്കുക. അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ടാണ് അവർ വചനം വായിച്ചിരുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, വചനം വായിക്കുമ്പോൾ ഈശോ അതിനു മുമ്പ് നഥാനിയേലിനെ കണ്ടുവെന്നെങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വചനം വായിച്ചപ്പോൾ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്നപ്പോൾ നഥാനിയേലിനെ കണ്ടുവെന്നല്ല പറയുന്നത്. 2 തിമോത്തി 3:16, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അതായത് വചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടും. 17-ാമത്തെ വാക്യം, ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. പ്രാർത്ഥനാപൂർവം നമുക്ക് വചനം വായിക്കാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് അപേക്ഷിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഓരോ കൊച്ചു കാര്യങ്ങളുണ്ടാക്കുമ്പോഴും ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ അങ്ങനെ വചനം ഉരുവിടാനുള്ള ഒരു, നമ്മുടെ നാവിൽ നിന്നും വചനവും വചനസമാനവുമായ വാക്കുകളും മാത്രമേ വരാവൂ. അമ്മമാർക്ക് വേണ്ടി ഒരു വചനം പറയാം. സങ്കീർത്തനം 34:8 എന്താണ്? കർത്താവ് എത്രയോ നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ. ഈ വചനം ഉരുവിട്ടുകൊണ്ട് നിങ്ങൾ ഭക്ഷണം തയ്യാറാക്കിയാൽ ആ ഭക്ഷണത്തിലേക്ക് ആ ഒരു രുചി വന്ന് വീഴുകയാണ് ചെയ്യുന്നത്. വലിയ ബന്ധമുള്ള വചനമല്ല, പക്ഷേ നമ്മൾ ഒരു വചനം പറഞ്ഞ് ആ വചനം പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു കൃപ നിറയുകയാണ് ചെയ്യുന്നത്. അതെപ്പോഴും നമ്മൾ ഓർമ്മിക്കണം. ഇവിടെ നമ്മൾ എന്നാണ് അംബ്രോസ് എന്ന സഭാപിതാവ് പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധ ഗ്രന്ഥം പുത്രൻ്റെ ശരീരമാണ്. അതുകൊണ്ടാണ് സഭ യേശുവിൻ്റെ ശരീരത്തെ ആദരിക്കുന്നത് പോലെ തന്നെ ആണ് ദൈവത്തിൻ്റെ വചനത്തെയും ആദരിക്കുന്നത് എന്ന് CCCയിൽ എഴുതി വെച്ചിരിക്കുന്നത്. വിൻസെന്റ് ഡി പോൾ വചനം വായിക്കുമ്പോൾ ഉറക്കം വന്നാൽ അല്പസമയം മുട്ടുകുത്തി നിന്നുകൊണ്ട് വായിക്കുമെന്ന് ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ആത്മീയ ഒരു ഒരുക്കം കൂടിയായിട്ടിത് മാറട്ടെ. 30 മിനിറ്റ് അടുപ്പിച്ച് ദൈവവചനം വായിക്കുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് കിട്ടുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷെ ഓർമ്മിക്കുക, ആ ദണ്ഡവിമോചനം കിട്ടണമെങ്കിൽ ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വസ്തുതി, ഇത് ചെയ്തതിന് ശേഷം ഇത് ചെയ്തെങ്കിലും ചെയ്യുമ്പോഴാണ് സഭയുടെ മാർപ്പാപ്പായുടെയും നിയോഗാർത്ഥം ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് കൃപ നിറയുന്നത്. പലപ്പോഴും ദൈവവചനം വായിക്കുവാനുള്ള നമ്മൾ പരാജയങ്ങളുണ്ടാകുന്നത് ഏറ്റവും ഉറക്കം വരുന്ന സമയത്താണ് നമ്മൾ പലപ്പോഴും വായിക്കുന്നത്. കഴിയുമെങ്കിൽ ഈ ദിവസങ്ങളിലെ ഏറ്റവും നല്ല സമയം, നല്ല പ്രൈം ടൈം അതിനുവേണ്ടി കണ്ടെത്തണം. രാവിലെ വൈകുന്നേരം കുളിച്ചു കഴിഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് വേദപുസ്തകമെടുത്ത്, പ്രത്യേകിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാളെ 9-ാം അധ്യായമാണ്, അങ്ങനെ ഓരോ ദിവസവും വായിച്ചുകൊണ്ടിരിക്കുക. ജെറോമിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ജെറോമിനെ രണ്ട് ആസക്തികൾ വേട്ടയാടിയിരുന്നു. ഒന്ന് ജഡാസക്തി, ഒന്ന് കോപം. ഇത് രണ്ടും നിയന്ത്രിക്കാനാവാതെ മുൻപോട്ട് പോയി. ഒരു നാൾ അദ്ദേഹം ബേത്ലഹേമിലെത്തി ഒരു ഗുഹയിൽ കയറിയിരുന്ന് വേദപുസ്തകം മുഴുവൻ ലത്തീൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. വേറെ ഒരു കാര്യത്തിനും പോയില്ല. ഇത് തർജ്ജമ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ രണ്ട് ആസക്തികളും വിട്ടുപോയി എന്ന് ജെറോമിൻ്റെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞു വന്നത്, എത്യോപ്യക്കാരൻ രഥത്തിൽ നടന്നു പോയപ്പോൾ, സഞ്ചരിച്ചപ്പോൾ വചനം വായിച്ചത് സ്വർഗം കണ്ടതുപോലെ നാം വചനം വായിക്കുമ്പോൾ സ്വർഗം നമ്മെ കാണും. അങ്ങനെ നമുക്ക് ആത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുത്തെ അമൂല്യ രക്തം കൊണ്ട് ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും മുദ്ര ചെയ്യുന്നു. വചനം വായിക്കാനും കൃപ നിറയാനുമുള്ള അനുഗ്രഹത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.